Hello, welcome to my channel. പനിയായതുകൊണ്ട് തൊണ്ടയൊക്കെ വല്ലാത്തൊരു കഫത്തിൻ്റെ ഒരു ഇതുണ്ട്. തക്കാളിക്ക കൊണ്ടുള്ള ഒരു പൊഴിച്ച് കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. തക്കാളിക്ക രണ്ടെണ്ണം, അതുപോലെ പച്ചമുളക്, വെള്ളുള്ളി, അതുപോലെ ഒരു ഇടത്തരം സവോള, ഒരു കരിയേപ്പിലത്തണ്ട്, ഇത്രയും സാധനം വേണം. സവോള, പച്ചമുളക് രണ്ടായിട്ട് കീറി കടുക് വറക്കാനായിട്ട് കരിയേപ്പില എടുത്ത് വെച്ചു. ഇപ്പോൾ കരിയേപ്പില കുറവാണ് ഞങ്ങളുടെ ഇവിടെ, കരിയേപ്പിലൊക്കെ, അതുകൊണ്ടാണ് അങ്ങനെ. വെളുത്തുള്ളി, തക്കാളിക്ക, ഇതാണ് നമ്മുടെ മെയിൻ സാധനം. തേങ്ങ, ജീരകം, ഇത് രണ്ടും അരച്ചെടുക്കണം. നമ്മൾ സവോള, അതുപോലെ ആദ്യം ഞാൻ ഇട്ടത് തക്കാളിക്കായിരുന്നു. അത് കഴിഞ്ഞ് സബോളയും പച്ചമുളകും അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടി ഇട്ട് വഴറ്റി എടുക്കുക. ഒരു തുള്ളി വെളിച്ചെണ്ണ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരിയില്ല, വളരെ കുറച്ച്. അപ്പം നമ്മുടെ ഈ പച്ചക്കറികളൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു ശകലം മുളക് പൊടി, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച്, ഒരു അര ടീസ്പൂൺ ഇത് മതി. ഇനി നല്ല കൂട്ടൊന്ന് ഇളക്കി. അതുപോലെ ഒരു ശകലം മഞ്ഞപ്പൊടി, നമുക്ക് തേങ്ങ അരച്ച വെള്ളം ഇത്രയും മതി കേട്ടോ, ഒത്തിരി വെള്ളം വേണ്ട. എന്നാലും പിന്നെ അല്പം കൂടെ വെള്ളം വേണ്ടവർക്ക് അല്പം കൂടെ ഒഴിക്കുക കേട്ടോ. ഇച്ചിരി ലൂസായിട്ട് തന്നെ എടുക്കുന്ന കറിയല്ല, അത് ഒരുപാടങ്ങ് പറ്റിച്ച് ഇതാക്കുന്നില്ല. എന്നാൽ അല്പം കൊഴുപ്പുമുണ്ട് ഇതിന്.
ഇതൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തക്കാളിക്കായതുകൊണ്ട് ഞാൻ പുളി പിന്നെ ചേർക്കുന്നില്ല. വേണ്ടവർ വേണമെങ്കിൽ അല്പം പുളിയോ തൈരോ ചേർത്താൽ നല്ലതാണ്, നല്ല ടേസ്റ്റ് കാണും. ഇവിടെ പുളി അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ അരച്ച തേങ്ങ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് വാങ്ങി ശേഷം കടുക് വറക്കാം. ഇനിയിപ്പം അധികം തിളയ്ക്കൊന്നും വേണ്ട, നമുക്ക് ഒഴിച്ച് കറിയായിട്ടല്ലേ എടുക്കുള്ളൂ. അപ്പോൾ അത് നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ചട്ടി അടുപ്പ്.